Kannur മാട്ടൂലിൽ വീട്ടിൽ നിന്ന് ആറര പവൻ സ്വർണ്ണാഭരണങ്ങളും 6 ലക്ഷം രൂപയും കവർന്നു. മാട്ടൂൽ യാസീൻ റോഡിലെ ഹഫ്സത്തിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. പഴയങ്ങാടി പോലീസ് കേസെടുത്തു. വിജീഷ് ഗോവിന്ദൻ ചേരുന്നു. വിജീഷ്, വിവരങ്ങൾ.
മാട്ടൂലിലുള്ള യാസീൻ റോഡിലുള്ള ഹഫ്സത്തിന്റെ വീട്ടിൽ ഇന്നലെ വൈകിട്ട് 4 മണിക്കും അതുപോലെ തന്നെ 4:30 മണിക്കും ഇടയിലാണ് ഈ മോഷണം നടന്നത്. ഈ പറഞ്ഞതുപോലെ 6.5 പവൻ സ്വർണ്ണാഭരണങ്ങളും 6 ലക്ഷം രൂപയും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് പഴയങ്ങാടി പോലീസിൽ ഇവർ നൽകിയിരിക്കുന്ന പരാതി. പരാതിയിൽ പറയുന്ന മറ്റു വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. 2.5 പവന്റെ ഷോമാല, അതുപോലെ തന്നെ 1.5 പവന്റെ ഒരു വള, അരപ്പവൻ വീതമുള്ള 5 മോതിരങ്ങൾ ഇവയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. പണം 6 ലക്ഷം രൂപയുടെ നോട്ടും അതുപോലെ തന്നെ നാണയങ്ങളും ഉൾപ്പെടെയുള്ളവയാണ് നഷ്ടപ്പെട്ടതെന്നും പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഴയങ്ങാടി പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം 10-12 ലക്ഷത്തിന് മുകളിൽ മൂല്യമുള്ള സാധനങ്ങളാണ് നഷ്ടപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. ഇതിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിപുലമായ തരത്തിലുള്ള ഒരു അന്വേഷണമാണ് പഴയങ്ങാടി പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.